പ്രിയപ്പെട്ടവരെ, സെക്കുലർ സാറ്റർഡേയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ശനിയാഴ്ച ചർച്ച ചെയ്യണമെന്ന് ഉദ്ദേശിക്കുന്നത് സി പി എമ്മിൻ്റെ ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിൻ്റെ ഭാഗമായി പരസ്യപ്പെടുത്തി ചർച്ചക്കായി പ്രസിദ്ധീകരിച്ചിട്ടുള്ള കരട് രാഷ്ട്രീയ പ്രമേയത്തെ പറ്റിയാണ്. നമ്മുടെ രാജ്യത്തെ എല്ലാ വലതുപക്ഷ മത രാഷ്ട്രവാദ മൗലികവാദികളും തീവ്രമായ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധരുമെല്ലാം ചേർന്നുകൊണ്ട് സി പി എമ്മിൻ്റെ കരട് രാഷ്ട്രീയ പ്രമേയം ബി ജെ പിയുമായുള്ളൊരു സമരസപ്പെടലാണ്. ഇന്ത്യയിലെ കോർപ്പറേറ്റ് ഹിന്ദുത്വ വാഴ്ചയെ, ബി ജെ പി ഭരണത്തെ അതിൻ്റെ വസ്തുനിഷ്ഠതയിൽ വിശകലനം ചെയ്യുന്ന ചർച്ചക്കായി അവതരിപ്പിച്ചിട്ടുള്ള ഒരു പ്രമേയത്തെ അതിൻ്റെ വിശകലനങ്ങളുടെയും നിഗമനങ്ങളുടെയും അന്തസത്തയിൽ നടത്തി മാറ്റി R S S B J പിക്കെതിരായ സമരത്തിൽ സി പി എം വെള്ളം ചേർക്കുകയാണ്. മോഡി സർക്കാരിൻ്റെ ഫാസിസ്റ്റ് നയങ്ങളുമായി സി പി എം സമരസപ്പെടുകയാണ്. ഈ രീതിയിൽ ആരോപണങ്ങൾ ഉയർത്തുകയാണ്. ആരൊക്കെയാണ് ഈ ആരോപണങ്ങൾക്ക് പിറകിൽ? വി ഡി സതീശൻ മുതൽ കെ സുധാകരൻ വരെയുണ്ട്. മൗദൂദിസ്റ്റുകളാണ് അതിന് നേതൃത്വം കൊടുക്കുന്നത്. അവരോടൊപ്പം ചില ഇടതുപക്ഷ ലിബറൽ ബുദ്ധിജീവികൾ, നമ്മുടെ സുഹൃത്തുക്കൾ, ഇവരെല്ലാം ചേർന്നുകൊണ്ട് സി പി എമ്മിനെതിരായിട്ട് വലിയ ആരോപണം, ആക്ഷേപം ഉയർത്തുകയാണ്. പലപ്പോഴും മൗദൂദിസ്റ്റുകളും വലതുപക്ഷ വർഗീയ ശക്തികളും അവരുടെ സ്വത്വരാഷ്ട്രീയ വിശകലനങ്ങൾക്ക് സമ്മതി നിർമ്മിക്കാൻ കഴിയുന്ന രീതിയിൽ ന്യൂനപക്ഷ ദളിത് വിഭാഗങ്ങൾക്കിടയിൽ സി പി എം വിരുദ്ധത പടർത്താൻ ഈ രേഖയെ മുൻനിർത്തിയുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. അവർ നടത്തുന്ന ആരോപണങ്ങളൊക്കെ അന്തസാരശൂന്യമായ വാദങ്ങൾ മാത്രമാണ്. ഇപ്പോൾ മൗദൂദിസ്റ്റുകൾ എന്ന് പറയുന്നത്, ജമാഅത്ത് ഇസ്ലാമിക്കാരെന്ന് പറയുന്നത് സാർവദേശീയ മുസ്ലിം ബ്രദർഹുഡിൻ്റെ ഭാഗമാണ്. ഇപ്പോൾ തുർക്കി ഭരിക്കുന്ന കടുത്ത കുർ കുർദ് വംശ വിരുദ്ധത അതിൽ അധിഷ്ഠിതമായ തുർക്കിയിൽ ഒരു ഒരു രാഷ്ട്രീയ ഇസ്ലാമിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ നേതാവാണ് അവിടെ ഭരിക്കുന്ന മിസ്റ്റർ എർദോഗൻ. അദ്ദേഹം തുർക്കിയിലെ മോഡിയാണ്. അപ്പോൾ ഈ എർദോഗൻ്റെയൊക്കെ അനുയായികളായ മൗ മൗദൂദിസ്റ്റുകളാണ് ഇവിടെ എന്ത് സി പി എം ഫാസത്തോട് വിട്ട് ചെയ് വിട്ടുവീഴ്ച ചെയ്തു, ബി ജെ പിയുമായിട്ട് സമരസപ്പെടുന്നു. ഇതാ കരട് രേഖയിൽ ഈ ബി ജെ പി സർക്കാരിനെ സംബന്ധിച്ചുള്ള ഫാസിസ്റ്റ് എന്ന വിലയിരുത്തൽ നിന്നവർ പുറകോട്ട് പോയി എന്നൊക്കെയുള്ള ആക്ഷേപം ഉന്നയിക്കുന്നത്. അത്തരം ആക്ഷേപങ്ങളൊന്നും മറുപടി അർഹിക്കാത്ത കടുത്ത കമ്മ്യൂണിസ്റ്റ് വിരോധത്തികളുടെ ജൽപ്പനങ്ങൾ മാത്രമാണ്. പക്ഷേ ഈ രേഖ മാത്രമല്ലല്ലോ സി പി എമ്മിനുള്ളത്. ഈ രേഖ കൃത്യമായി എന്താണ് പറയുന്നത് എന്ന് മറച്ചു വെക്കുക എന്ന് പറഞ്ഞാൽ അത് വായിക്കാത്തതുകൊണ്ടായിരിക്കാം. ഈ രേഖക്ക് പുറത്ത് സി പി എമ്മിൻ്റെ പരിപാടി നോക്കണം. രണ്ടായിരത്തിൽ കാലോചിതമാക്കിയ സി പി എം പാർട്ടി പരിപാടി, ആ പാർട്ടി പരിപാടിയിൽ ആർ എസ് എസിനെയും അതിൻ്റെ രാഷ്ട്രീയ മുഖമായ ബി ജെ പിയെയും വർഗീയ ഫാസിസ്റ്റ് സംഘടനകളായിട്ടാണ് വിലയിരുത്തിയിട്ടുള്ളത്. ഈ കാര്യം ഇവിടുത്തെ ഭൂഷാമാധ്യമങ്ങൾക്കും മൗദൂദിസ്റ്റ് വർഗീയ സംഘങ്ങൾക്കോ അറിയാത്തതാണോ? അവരെന്തിനാണ് പുകമറ സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നത്?
ടൈംസ് ഓഫ് ഇന്ത്യ പോലുള്ള പത്രങ്ങളിൽ ദേശീയ തലത്തിൽ തന്നെ വാർത്ത വരികയാണ്, സി പി എം ഇതാ ബി ജെ പിയുമായി സന്ധി ചെയ്യുന്നു, അവരെക്കുറിച്ചുള്ള ഫാസിസ്റ്റ് വിമർശനങ്ങൾ അവർ പിൻവലിക്കുന്നു, അവർ സി ബി ജെ പിയെ ആർ എസ് എസിനെ മൃദുഭാഷയിൽ മാത്രമാണ് വിശകലനം ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ആരോപണങ്ങൾ വരികയാണ്. അത്തരം ആരോപണങ്ങളൊക്കെ സി പി എമ്മിൻ്റെ രാഷ്ട്രീയ പ്രത്യയശാസ്ത്ര നിലപാടുകളും അത് ഇപ്പോൾ മുന്നോട്ട് വച്ചിരിക്കുന്ന കരട് രാഷ്ട്രീയ പ്രമേയവും മനസ്സിലാക്കിയിട്ടുള്ളവർക്ക് മനസ്സിലാക്കാവുന്നതേയുള്ളൂ. ഇടതുപക്ഷ ലിബറലുകളായ സുഹൃത്തുക്കൾ ഇന്ത്യൻ ഭരണകൂടത്തെയും അതിന് നേതൃത്വം കൊടുക്കുന്ന ബി ജെ പിയുടെ ഫാസിസ്റ്റ് നയങ്ങളെയും അതിൻ്റെ ഒരു ഒബ്ജക്റ്റിവിറ്റി, അതിൻ്റെ ഒരു വസ്തുനിഷ്ഠതയിൽ വിലയിരുത്തുന്നതിന് പകരം ഇന്ത്യൻ സ്റ്റേറ്റ് തന്നെ ഫാസിസ്റ്റായി എന്ന വളരെ ആത്മനിഷ്ഠമായ വൈകാരികമായ വിലയിരുത്തലുകളിലെത്തുകയാണ്. അത്തരം വിലയിരുത്തുകളിൽ നിന്നാണ് രാജ്യത്തെ ഫാസിസ്റ്റ് അധികാരവാഴ്ചയിലേക്ക് നയിച്ചുകൊണ്ടിരിക്കുന്ന ആർ എസ് എസ് നേതൃത്വം കൊടുക്കുന്ന മോഡി സർക്കാരിൻ്റെ നിയോ ഫാസിസ്റ്റ് പ്രവണ പ്രവണതകളെ സംബന്ധിച്ച സി പി എം വിശകലനങ്ങൾ ബി ജെ പിയുമായി സമരസപ്പെടലാണ് എന്ന രീതിയിലുള്ള തെറ്റായ ആരോപണങ്ങളിലേക്ക് ഇവരെ എത്തിക്കുന്നത്. സി പി എമ്മിൻ്റെ കരട് രാഷ്ട്രീയ പ്രമേയം കൃത്യമായി വിശകലനം ചെയ്ത് പറയുന്നത് ഇന്ത്യയിലെ ഹിന്ദുത്വ കോർപ്പറേറ്റ് വാഴ്ച നവ ഫാസിസ്റ്റ് സ്വഭാവ വിശേഷങ്ങളെയാണ് പ്രകടിപ്പിക്കുന്നത്. അതാണ് ആ രേഖ പറയുന്നത്. കരട് പ്രമേയത്തിൻ്റെ ഒന്നാം ഭാഗത്തിലെ ഒന്നാം ഖണ്ഡം ഉദ്ധരിച്ച് പറഞ്ഞാൽ ഇതാ ഇരുപത്തിമൂന്നാം പാർട്ടി കോൺഗ്രസിന് ശേഷമുള്ള കാലയളവ് മോഡി സർക്കാർ പ്രതിനിധാനം ചെയ്യുന്ന ഹിന്ദുത്വ കോർപ്പറേറ്റ് വാഴ്ചയും അവരെ എതിർക്കുന്ന മതനിരപേക്ഷ ജനാധിപത്യ ശക്തികളും തമ്മിൽ വളർന്നു വരുന്ന സംഘർഷത്തെ സൂചിപ്പിച്ചു. പിന്തിരിപ്പൻ ഹിന്ദുത്വ അജണ്ട അടിച്ചേൽപ്പിക്കുന്നതിനുള്ള ശ്രമങ്ങളും പ്രതിപക്ഷത്തെയും ജനാധിപത്യത്തെയും അടിച്ചമർത്തുന്നതിനുള്ള അമിതാധികാര നീക്കങ്ങളും നവഫാസിസ്റ്റ് സ്വഭാവവിശേഷങ്ങളെയാണ് പ്രകടിപ്പിക്കുന്നത്. ആർക്കാ സംശയം? ബി ജെ പി സർക്കാരിനെ, അതിൻ്റെ അമിതാധികാര സ്വേച്ഛാധിപത്യ പ്രവണതകളെ കോർപ്പറേറ്റ് വർഗീയ അജണ്ടയിൽ നിന്നുള്ള നവഫാസിസ്റ്റ് സ്വഭാവവിശേഷങ്ങളായിട്ടാണ് ഈ രേഖ വിശദീകരിച്ചിരിക്കുന്നത്. ഇതോട് ചേർത്ത് രാഷ്ട്രീയ പ്രമേയത്തിലെ രണ്ടാം ഭാഗത്തിലെ രാഷ്ട്രീയ ലൈൻ എന്ന ശീർഷകത്തിന് താഴെ ചേർത്തിരിക്കുന്ന ഖണ്ഡം അസന്ദിഗ്ധമായ ഭാഷയിൽ വ്യക്തമാക്കിയിരിക്കുന്നത് സി പി എമ്മിൻ്റെ പ്രഥമ കടമ, സി പി എം ഏറ്റെടുത്തിരിക്കുന്ന പ്രഥമ കടമ B J P R S എസിനും അതിൻ്റെ അടിത്തറയായ ഹിന്ദുത്വ കോർപ്പറേറ്റ് കൂട്ടുകെട്ടിനും എതിരായി പൊരുതുകയും അവരെ പരാജയപ്പെടുത്തുകയാണ്. അതാണ് ഈ രേഖ മുന്നോട്ട് വെക്കുന്ന പ്രഥമ കടമ. അപ്പോൾ എങ്ങനെയാണ് ബി ജെ പിയുമായിട്ട് മയപ്പെടുന്നത്, സമരസപ്പെടുന്നത്? ബി ജെ പിയുമായിട്ടുള്ള ഐക്യമുന്നണി പ്രവർത്തകർ സമരങ്ങളിൽ സി പി എം പിറകോട്ട് പോകുന്നത്? അപ്പോൾ ആ ഭാഗം നമുക്ക് നേരിട്ട് തന്നെ നോക്കാം. രണ്ടേ രണ്ടാം ഭാഗത്തിലെ എൺപത്തഞ്ചാം പോയിന്റാണ്.
ഏതാണ്ട് പതിനൊന്ന് വർഷത്തെ മോഡി ഗവൺമെൻറ്റിൻ്റെ ഭരണം നവഫാസിസ്റ്റ് സ്വഭാവവിശേഷങ്ങളുള്ള വലതുപക്ഷ വർഗീയ അമിതാധികാര ശക്തീകര ശക്തികളുടെ ദൃഢീകരണത്തിനിടയാക്കിയിരിക്കുകയാണ്. ഹിന്ദുത്വ ശക്തികളും വൻകിട ബൂർഷ്വാസിയും തമ്മിലുള്ള സഖ്യത്തെയാണ് മോഡി ഗവൺമെൻറ് പ്രതിനിധീകരിക്കുന്നത്. അതുകൊണ്ട് B J P R S എസിനും അതിൻ്റെ അടിത്തറയായ ഹിന്ദുത്വ കോർപ്പറേറ്റ് കൂട്ടുകെട്ടിനുമെതിരായി പൊരുതുകയും അവരെ പരാജയപ്പെടുത്തുകയുമാണ് പ്രഥമ കടമ. ഇതാണ് ഈ രേഖയിലെ രാഷ്ട്രീയ ലൈൻ എന്ന ഭാഗത്ത് ചേർത്തിരിക്കുന്നത്. അപ്പോൾ ബി ജെ പിയെ ഹിന്ദുത്വവും കോർപ്പറേറ്റ് മൂലധനവും ചേർന്നുകൊണ്ടുള്ള ഒരു രാഷ്ട്രീയ സഖ്യം എന്ന നിലക്കാണ് സി പി എം കാണുന്നത്. ആ നിലപാട് വി ഡി സതീശൻ്റെ പാർട്ടിക്കുണ്ടോ? ആ പാർട്ടിയുടെ നേതാവായ രാഹുൽ ഗാന്ധിക്കുണ്ടോ? ഏറി വന്നാൽ ബി ജെ പിയെ ചങ്ങാത്ത സ്വഭാവമുള്ള പാർട്ടിയായിട്ട്, അതായത് അദാനിയുമായിട്ടുള്ള ചങ്ങാത്ത. എന്നാൽ ബി ജെ പിയുടെ അടിത്തറയായിരിക്കുന്ന ഇന്ത്യയിലെ ആഗോള ഫൈനാൻസ് പ്രഭുത്വത്തിൻ്റെ കുത്തക മൂലധനത്തിൻ്റെ താല്പര്യങ്ങളോട് എന്ത് നിലപാടാണ് നമ്മുടെ രാഹുൽ ഗാന്ധിയുടെ പാർട്ടിക്കുള്ളത്, കോൺഗ്രസിനുള്ളത്? അവർ ബി ജെ പിയുമായിട്ട് സന്ധി ചെയ്യുന്ന, അതായത് ബി ജെ പിയുടെ അടിത്തറയായ കോർപ്പറേറ്റ് മൂലധനവുമായി സന്ധി ചെയ്യുന്ന നയമാണ് ഇപ്പോഴും കോൺഗ്രസിനുള്ളത്. അതാണ് നമ്മൾ ഡൽഹിയിലെ തെരഞ്ഞെടുപ്പിൽ കണ്ടത്. ഡൽഹിയിൽ ബി ജെ പി വിരുദ്ധമായ മതനിരപേക്ഷ വോട്ടുകളെ ഭിന്നിപ്പിച്ചാണ് വീണ്ടും ബി ജെ പിയെ തന്നെ അവിടെ അധികം പതിനഞ്ച് വർഷത്തിനകം ബി ജെ പി അധികാരത്തിലെത്തിക്കാൻ കഴിഞ്ഞത്. കോൺഗ്രസിൻ്റെ പിളർപ്പൻ സമീപനമാണ്, വിഭജന സമീപനമാണ്. അതെന്ത് രാഷ്ട്രീയമാണ്? ആം ആദ്മി പാർട്ടിക്ക് പല തകരാറുകളുണ്ടാകാം, പല വിമർശനങ്ങൾ അതിനെതിരായിട്ടുണ്ടാകാം. പക്ഷേ ആം ആദ്മി പാർട്ടി പ്രതിനിധീകരിക്കുന്ന ബി ജെ പി വിരുദ്ധമായ ഒരു രാഷ്ട്രീയത്തെ അതുമായിട്ട് ഐക്യപ്പെട്ടുകൊണ്ട് വിശാലമായ ബി ജെ പി വിരുദ്ധ മുന്നണിയുണ്ടാക്കി ബി ജെ പിയെ ഡൽഹി പോലെ ഇന്ത്യൻ രാജ്യത്തിൻ്റെ ഒരു തലസ്ഥാന നഗരിയിൽ അധികാരത്തിലെത്തിക്കാതിരിക്കാനുള്ള എന്തെങ്കിലും ഒരു നീക്കം കോൺഗ്രസിൻ്റെ ഭാഗത്തുനിന്നുണ്ടായോ? ഇല്ല. കോൺഗ്രസ് വോട്ടുകൾ ഭിന്നിപ്പിച്ചാണ് ബി ജെ പിക്ക് ഡൽഹിയിൽ അധികാരത്തെത്താൻ കഴിഞ്ഞത്. ഇത് ഹരിയാനയിൽ നമ്മൾ കണ്ടു, മഹാരാഷ്ട്രയിൽ നമ്മൾ കണ്ടു. അവരാണിപ്പോൾ ബി ജെ പിക്കെതിരായിട്ടുള്ള ഐക്യമുന്നണി പ്രവർത്തനത്തെ ദുർബലമാക്കുന്ന, അതിൽ നിന്ന് പിന്മാറുന്ന നിലപാടാണ് സി പി എമ്മിന്. സി പി എമ്മിൻ്റെ രേഖ ഇതാ ഇന്ത്യൻ ഭരണകൂടത്തെ, ഇതാ മോഡി സർക്കാരിനെ ഫാസിസ്റ്റ് അല്ല എന്ന് വിലയിരുത്തി കഴിഞ്ഞു. ഈ കോൺഗ്രസ് പാർട്ടിക്ക് എന്ത് ഫാസിസ്റ്റ് വിരുദ്ധ നിലപാടുള്ളത്? അവരുടെ രാഷ്ട്രീയ സമ്പദ്ശാസ്ത്ര സമീപനങ്ങൾ, അവരുടെ പ്രത്യയശാസ്ത്ര സമീപനങ്ങൾ എത്രത്തോളം കോർപ്പറേറ്റ് മൂലധനത്തിനും ഹിന്ദുത്വത്തിനുമെതിരാണ് എന്ന കാര്യം പരിശോധിക്കാൻ ലിബറലുകളായ ഇടതുപക്ഷ ബുദ്ധിജീവികൾ മുന്നോട്ട് വരേണ്ടതുണ്ട്. ഈ രേഖ വളരെ കൃത്യമായി ബി ജെ പി സർക്കാരിൻ്റെ നിയോ ഫാസിസ്റ്റിക്കായ അധികാര ശക്തിക്കെതിരായി സമരം, ഐക്യമുന്നണി പ്രവർത്തനവും പ്രഥമ കടമയായി ഏറ്റെടുക്കുകയും അതിലേക്ക് ബി ജെ പി ഇതര മതനിരപേക്ഷ ശക്തികളെയാകെ ഒന്നിപ്പിക്കാനുമുള്ള അടവുപരമായ സമീപനമാണ് മുന്നോട്ട് വച്ചിരിക്കുന്നത്. കോർപ്പറേറ്റ് ഹിന്ദുത്വ വാഴ്ചക്കെതിരായ മതനിരപേക്ഷ ജനാധിപത്യ ശക്തികളുടെ ഐക്യം സാധിച്ചെടുക്കുന്നതിനുള്ള തൊഴിലാളി കർഷക സമരങ്ങളുടെയും ദളിത് ആദിവാസി വിഭാഗം ഉൾപ്പെടെയുള്ള ഗ്രാമീണ തൊഴിലാളി വിഭാഗങ്ങളുടെയും ന്യൂനപക്ഷ സ്ത്രീ ട്രാൻസ് വിഭാഗങ്ങളുടെയും സംഘാടനത്തിൻ്റെ അങ്ങനെയൊക്കെയുള്ള സൂക്ഷ്മതല വിശകലനങ്ങളാണ്, രാഷ്ട്രീയ സാഹചര്യത്തെ സംബന്ധിച്ച മൂർത്തമായ വിശകലനങ്ങളാണ് തൊണ്ണൂറ്റാറ് പോയിന്റുകളിലായി വളരെ സംക്ഷിപ്തമായി ഈ രേഖയിൽ എഴുതി വച്ചിരിക്കുന്നത്. ഇതൊന്നും വായിക്കാതെ വെറുതെ സി പി എം വിരോധം പതപ്പിക്കുകയാണ് പലരും. ഇന്ത്യൻ സ്ഥിതിഗതികളെ സംബന്ധിച്ച സൂക്ഷ്മവും സംക്ഷിപ്തവുമായ ഒരു വിശകലനമാണ് രേഖ മുന്നോട്ട് വച്ചിരിക്കുന്നത്. രേഖ കാണാതെയും വായിക്കാതെയും ബി ജെ പി പ്രതികരിക്കുന്ന കോർപ്പറേറ്റ് ഹിന്ദുത്വ വാഴ്ചക്കെതിരായ ഐക്യമുന്നണി പ്രവർത്തനങ്ങളെ കൈയൊഴിച്ചു സി പി എം, ഫാസത്തിന്റെ മാപ്പുസാക്ഷികളായി ഇങ്ങനെയൊക്കെയുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുന്ന സുഹൃത്തുക്കൾ അവരെത്രത്തോളം സത്യസന്ധരാണ്? അവരവരുടേതായ സി പി എം വിരോധത്തിൻ്റെതായ ഒരു പ്രത്യയശാസ്ത്ര അന്ധതയിൽ നിന്ന് സി പി എമ്മിനെതിരായിട്ട് ഇന്ത്യയിലെ അതിശക്തമായ ഫാസിസ്റ്റ് വിരുദ്ധമായ പോരാട്ടത്തിൻ്റെ നിലപാടുകളുള്ള, അതിനുള്ള വീക്ഷണപരമായ സമീപനങ്ങളുള്ള സി പി എം പോലുള്ളൊരു പാർട്ടിയെ ആക്ഷേപിക്കാനാണ് ശ്രമിക്കുന്നത്. ഈ രേഖ ഇന്ത്യൻ സാഹചര്യത്തെ സംബന്ധിച്ച വസ്തുനിഷ്ഠ വിശകലനങ്ങളെയും സമീപനങ്ങളെയും പരിശോധിച്ച് അതിൻ്റെ പരിമിതികളെന്ത് അത് ചൂണ്ടിക്കാണിക്കാൻ ശ്രമിക്കണം. ഈ രേഖ പറയുന്ന ഇന്ത്യൻ സാഹചര്യത്തെക്കുറിച്ചുള്ള വിലയിരുത്തൽ, ഇന്ത്യൻ ഭരണകൂടത്തെക്കുറിച്ചുള്ള വിലയിരുത്തൽ, അതിൻ്റെ പരിമിതി എന്താണ്? അതിൽ നിങ്ങൾക്ക് വിമർശനമുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഭേദഗതികളുണ്ടെങ്കിൽ അത് വിമർശനാത്മകമായി വളരെ സംവാദാത്മകമായ രീതിയിൽ ഉന്നയിക്കുന്നതിന് പകരം C P M B J പിയുമായി സമരസപ്പെട്ടു, ആർ എസ് എസ് മായിട്ട് ഉള്ള സമരത്തിൽ വെള്ളം ചേർത്തു എന്നൊക്കെയുള്ള യാതൊരു അടിസ്ഥാനവുമില്ലാത്ത ആരോപണങ്ങൾ ഉന്നയിക്കുന്നത് ആരെ സഹായിക്കാനാണ്, ആരെ തൃപ്തിപ്പെടുത്താനാണെന്ന കാര്യം ലിബറലുകളായ ഈ വലിയ വിമർശനമൊക്കെ നടത്തി സാമൂഹ്യ മാധ്യമങ്ങളിലൊക്കെ രംഗത്ത് വരുന്ന സുഹൃത്തുക്കൾ ആലോചിക്കണം എന്നാണ് പറയാനുള്ളത്. വളരെ വൈകാരികമായ യുക്തിയിൽ നിന്ന് സി പി എം മുന്നോട്ട് വെച്ചിരിക്കുന്ന കോർപ്പറേറ്റ് ഹിന്ദുത്വത്തിൽ അധിഷ്ഠിതമായ മോഡി സർക്കാരിൻ്റെ നിയോഫാ സ്വഭാവത്തെ സംബന്ധിച്ച വിലയിരുത്തലിനെ ഏകപക്ഷീയമായി ആക്ഷേപിക്കുകയല്ല വേണ്ടത് എന്ന് ഇത്തരം സുഹൃത്തുക്കളെ ഓർമ്മിപ്പിക്കട്ടെ. കോർപ്പറേറ്റ് മാധ്യമങ്ങൾക്ക് അതിൻ്റെ അജണ്ടയുണ്ട്. മാതൃഭൂമി മുതൽ ടൈംസ് ഓഫ് ഇന്ത്യ പോലെയുള്ള ഈ പത്രങ്ങളൊക്കെ തന്നെ ഇന്ത്യയിലെ ഹിന്ദുത്വത്തിൻ്റെ ജിഗ്ഗ കൂടിയാണ്. അവരാണ് സി പി എം എന്താണ് ഫാസിസ്റ്റ് നിലപാട് ഉപേക്ഷിച്ചു എന്നൊക്കെയുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുന്നത്. അതിലാണ് വി ഡി സതീശനും അതേപോലെ തന്നെയുള്ള സി പി എം വിരുദ്ധരായിട്ടുള്ള ബുദ്ധിജീവികളുമൊക്കെ വലിയ രീതിയിൽ ഈ രേഖക്കെതിരായിട്ട് വിമർശനമായിട്ട് രംഗത്ത് വരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിലെ ക്ലാസിക്കൽ ഫാസിസമായാലും വർത്തമാന നിയോ ലിബറൽ ക്രമം ഉയർത്തിക്കൊണ്ടുവന്ന നിയോ ഫാസിസമായാലും പരമാധികാരമുള്ള ഒരു ഏകാധിപതിയുടെ നേതൃത്വത്തിലുള്ള സ്വേച്ഛാധിപത്യ ഭരണക്രമമാണ് ഫാസിസം എന്നത്. അത് മതവംശീയവാദത്തോട് ചേർന്ന ആക്രമോത്സുകമായ സങ്കുചിത ദേശീയവാദത്തെ പിൻപറ്റുന്നതും പ്രതിപക്ഷത്തെയും ജനാധിപത്യ സംവിധാനങ്ങളെയും അടിച്ചമർത്തുന്നതും റദ്ദു ചെയ്യുന്നതുമാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. ഫാസത്തിൻ്റെ സ്വഭാവവിശേഷം അതാണ് നമ്മൾ ചരിത്രം മനസ്സിലാക്കിയത്. എന്നാൽ മുപ്പതുകളിലെ ക്ലാസിക്കൽ ഫാസത്തിൽ നിന്ന് വ്യത്യസ്തമായി തീവ്ര വലതുപക്ഷ രാഷ്ട്രീയ ശക്തികളുമായി ചേർന്ന് കോർപ്പറേറ്റ് മൂലധനം ഉയർത്തുന്ന ജനാധിപത്യ വിരുദ്ധവും അമിതാധികാര സ്വഭാവത്തോടു കൂടിയുള്ളതും ഇതുമായ ഭീഷണികളെ, ആ ഒരു പുതിയ സാഹചര്യങ്ങളെ, പുതിയ പ്രവണതകളെ വിശദീകരിക്കാനാണ് നിയോ ഫാസിസ്റ്റ് പ്രവണതകളെന്ന് പൊതുവെ ഉപയോഗിക്കുന്നത്. ഈ രേഖയിൽ അതാണ് ചേർത്തിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിലെ അന്തർ സാമ്രാജ്യത്വ വൈരുദ്ധ്യങ്ങളുടെയും സാമ്രാജ്യത്വങ്ങൾ തമ്മിലുള്ള വൈരുദ്ധ്യം, മുതലാളിത്ത കുഴപ്പങ്ങളുടെ ഈ സാഹചര്യമാണ് മുസോളിനിയുടെയും ഹിറ്റ്ലറുടെയും ഫാസിസ്റ്റ് പ്രസ്ഥാനങ്ങൾക്ക് ജന്മം നൽകിയത്. മാർക്സിസ്റ്റുകൾ പൊതുവെ മുതലാളിത്തത്തിൻ്റെ പൊതുകുഴപ്പത്തിൽ നിന്നുരുത്തിരിയുന്ന അറുപിന്തിരിപ്പിനും ദേശീയ സങ്കുചിത ദേശീയവാദപരവുമായ സങ്കുചിത ഷോവിനിസം സങ്കുചിത ദേശീയവാദപരവുമായ അക്രമോത്സുകവുമായ കുത്തക മൂലധനത്തിൻ്റെ ഭീകരവാദത്തിൽ അധിഷ്ഠിതമായ ഏകാധിപത്യ രാഷ്ട്രീയ ക്രമത്തെയാണ് ഫാസിസം എന്ന് നിർവചിക്കുന്നത്. ദിമിത്രോവും സ്റ്റാലിനുമൊക്കെ ചൂണ്ടിക്കാട്ടിയിട്ടുള്ളതുപോലെ പട്ടണങ്ങളിലെയും നാട്ടിൻപുറങ്ങളിലെയും പെറ്റി ബൂർഷ്വാസി ഇടത്തരം വിഭാഗത്തിൽപ്പെട്ട പ്രത്യേക വർഗ പ്രത്യേകം വർഗബോധമില്ലാത്ത സമൂഹത്തിലെ മറ്റ് വിഭാഗങ്ങൾ ലുമ്പൻ എന്നൊക്കെ പറയാവുന്ന ഫാസത്തിൻ്റെ സാമൂഹ്യ അടിത്തറയായി തീരുന്നത് എന്നത് ദിമിത്രോവൊക്കെ ഫാസത്തെ വിശകലനം ചെയ്തുകൊണ്ട് ചൂണ്ടിക്കാട്ടിയുള്ള കാര്യമാണ്. കടുത്ത കമ്മ്യൂണിസ്റ്റ് വിരോധവും വംശീയവാദവുമാണ് ഫാസിസ്റ്റ് പ്രത്യയശാസ്ത്രത്തിൻ്റെ പ്രത്യേകത. തങ്ങളുടെ വംശവും മതവും മറ്റുള്ള മതവംശങ്ങളെക്കാൾ മേന്മയുള്ളതാണെന്നും ആ അതാണ് അതിൻ്റെ ആശയം. മുതലാളിത്തത്തിൻ്റെ കേന്ദ്രസ്ഥാനത്ത് പ്രവർത്തിക്കുന്ന തൊഴിലാളി വർഗത്തിൻ്റെ രാഷ്ട്രീയ ബോധത്തെയും തൊഴിലാളി വർഗം ഒരു സ്വതന്ത്ര ശക്തിയായി മാറുന്നതിനെയും സഹിക്കാനാവാത്ത, അതിനെ പൊറുത്തി പൊറുപ്പിക്കാനാവാത്ത മർദ്ദക നയമാണ് ഫാസത്തിൻ്റേത്. അതാണ് യൂറോപ്പിൽ നിന്ന് നമ്മൾ കണ്ടത്. നിയോ ലിബറലിസത്തിന് താത്വിക അടിസ്ഥാനമിട്ട ലുത്വിഗ് വോൺ മൈസസ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിലെ മുതലാളിത്ത പ്രതിസന്ധി അതിജീവിക്കാനുള്ള കെയ്നീഷ്യൻ ക്ഷേമരാഷ്ട്ര സങ്കല്പങ്ങളെ നിരാകരിച്ചുകൊണ്ടാണ് മുസോളിനിയുടെ ഫാസിസ്റ്റ് നടപടികളാണ് മുതലാളിത്ത സമ്പദ്ഘടനയുടെ അതിജീവനത്തിന് ആവശ്യമായിട്ടുള്ളത് എന്ന സിദ്ധാന്തം അവതരിപ്പിച്ച ആളാണ്. കെയ്ൻസ് പ്രഭു മുന്നോട്ട് വെച്ച സ്റ്റേറ്റ് ഇടപെടലുകളും ക്ഷേമ പദ്ധതികളും സോഷ്യലിസ്റ്റ് സോവിയറ്റ് വ്യവസ്ഥകളിലേക്ക് മുതലാളിത്ത രാജ്യങ്ങളെ കൂടിത്തള്ളിവിടും എന്ന മുന്നറിയിപ്പാണ് മൈസസ് അയാളുടെ ലിബറലിസം എന്ന ചെറിയ പുസ്തകത്തിലൂടെ മുതലാളിത്ത ഭരണാധികാരികൾക്ക് അക്കാലത്ത് നൽകിയത്. കെയ്ൻസിനെ കൈയൊഴിയാനും മുസോളിനിയുടെ ഫാസത്തെ സ്വീകരിച്ച് തൊഴിലാളി വർഗ പ്രസ്ഥാനങ്ങളെയും ജനകീയ സമരങ്ങളെയും അടിച്ചമർത്തി ഉന്മൂലനം ചെയ്യാനുമാണ് മൈസസ് മുതലാളിത്ത ഭരണകൂടങ്ങളെ അയാളുടെ സിദ്ധാന്തങ്ങളിലൂടെ ഉത്ബോധിപ്പിച്ചത്. പക്ഷേ മുപ്പതുകളിലെ യൂറോപ്പ്, നാൽപ്പതുകളിലെ യൂറോപ്പ് പൊതുവെ ഫാസിസ്റ്റ് വിരുദ്ധമായൊരു നിലപാട് സ്വീകരിച്ചു. കെയ്ൻസിൻ്റെ വെൽഫെയർ സ്റ്റേറ്റ് തിയറി അവർ ഒരു പുതിയ ഡീലായി, ന്യൂ ഡീലായിട്ട് സ്വീകരിച്ചു. മുതലാളിത്ത ഭരണകൂടങ്ങൾ കെയ്നീഷ്യൻ സിദ്ധാന്തങ്ങളുടെ ബലത്തിലാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിലെ മുതലാളിത്ത പ്രതിസന്ധിയെ അതിജീവിച്ചിട്ടുള്ളത്. സ്റ്റേറ്റ് ഇടപെടലിൻ്റെയും പൊതുമേഖലയുടെയും സഹായത്തോടെയാണ് മുതലാളിത്തത്തിൻ്റെ ചരിത്രത്തിലെ വളർച്ചയുടെ സുവർണകാലം രേഖപ്പെടുത്താൻ ഒരു വർഗമെന്ന നിലക്ക് ബൂർഷ്വാസിക്ക് അതിൻ്റെ ചരിത്രത്തിൽ കഴിഞ്ഞത്. അതായത് ജനാധിപത്യ ശക്തികളുടെയും സോവിയറ്റ് യൂണിയൻ്റെയും പ്രതിരോധത്തിൽ ഫാസിസം തകരുകയും കെയ്നീഷ്യൻ ക്ഷേമരാഷ്ട്ര നയങ്ങൾക്കും സോഷ്യലിസ്റ്റ് ശക്തികൾക്കും മേൽക്കൈയുണ്ടാവുകയും ചെയ്ത ലോക സാഹചര്യമാണ് നവസ്വതന്ത്ര രാജ്യങ്ങളുടെ ഉദയത്തിനും കോളനി വാഴ്ചയുടെ അവസാനിപ്പിക്കലിനും ഒരു സാഹചര്യം, ഭൗതികമായ ഒരു സാഹചര്യം ഉണ്ടാക്കിയത്. പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളോടെ മുതലാളിത്തം അതിൻ്റെ ജന്മസിദ്ധമായ കുഴപ്പങ്ങളുടെയും പ്രതിസന്ധികളുടെയും വഴിയിലേക്ക് തന്നെ പതിച്ചു. ഈ ഒരു സാഹചര്യത്തിലാണ് കെയ്നീഷ്യൻ ക്ഷേമരാഷ്ട്ര സങ്കല്പങ്ങളെ തള്ളിക്കളഞ്ഞുകൊണ്ട് ആഗോള ഫൈനാൻസ് മൂലധന ശക്തികൾ നവലിബറൽ നയങ്ങൾ, നിയോ ലിബറലിസം കൊണ്ടുവരുന്നത്, അടിച്ചേൽപ്പിക്കുന്നത്. ഈ നിയോ ലിബറൽ നയങ്ങളുടെയും മൂലധന വ്യാപനത്തിൻ്റെയും തുടർച്ചയും ഫലവും എന്ന നിലയിലാണ് ലോകമെമ്പാടും നിയോ ഫാസിസ്റ്റുകളും നവയാഥാസ്ഥിക രാഷ്ട്രീയ ശക്തികളും വളർന്നു വരുന്നത്. സോവിയറ്റ് യൂണിയൻ്റെ തകർച്ചയുടെ മതവംശീയതയും ആഗോള ഫൈനാൻസ് പ്രഭുത്വവും ചേർന്ന് വളർത്തിക്കൊണ്ടുവന്ന ജനാധിപത്യ വിരുദ്ധവും സ്വേച്ഛാധികാര സ്വഭാവത്തോടെയുമുള്ള രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെയും അധികാര ശക്തികളെയുമാണ് പൊതുവെ നിയോ ഫാസിസ്റ്റുകൾ എന്ന് വിവക്ഷിക്കുന്നത്. നവവലതുപക്ഷത്തിൻ്റെ തീവ്രമായ വളർച്ചയുടെയും അധികാരത്തിൻ്റെയും രാഷ്ട്രീയ പ്രയോഗമെന്ന നിലക്കാണ് ഈ നിയോ ഫാസിസ്റ്റ് ശക്തികൾ ലോകമെമ്പാടും ഇന്ന് നമ്മൾ കാണുന്ന ഭീഷണമായ മാനങ്ങളിൽ വളർന്നു വന്നത്. അത് അമേരിക്കയിൽ ട്രംപിസമായി ലോക ജനതയ്ക്ക്, ലോകരാഷ്ട്രങ്ങൾക്ക് ഭീഷണി ഉയർത്തുകയാണ്. ഒന്നാം ലോക മഹായുദ്ധാനന്തരം മുതലാളിത്തമെത്തപ്പെട്ട പൊതുകുഴപ്പത്തിൽ നിന്നാണ് ഫാസിസവും നാസിവുമൊക്കെ ഒക്കെ ഉണ്ടായത്, ജന്മമെടുത്തത്. മുസോളിനിയിൽ നിന്നും ഹിറ്റ്ലറിൽ നിന്നും ആവേശം ഉൾക്കൊണ്ടാണ് ഇന്ത്യയിൽ ആർ എസ് എസ് പ്രവർത്തനം ആരംഭിച്ചത്. മുഞ്ചയും ഹെഡ്ഗേവാറുമൊക്കെ ആർ എസ് എസ് ഉണ്ടാക്കുന്നത്. ഹിന്ദു രാഷ്ട്ര നിർമ്മിതിയുടെ പ്രത്യയശാസ്ത്രവൽക്കരണം സജീവമായതും ഈ ഒരു പശ്ചാത്തലത്തിലാണ്. അത് ബ്രിട്ടീഷ് വിരുദ്ധ ദേശീയ സ്വാതന്ത്ര്യ സമരത്തിനെതിരായ കൊളോണിയൽ ദാസ്യത്തിൻ്റെയും ഫ്യൂഡൽ ബ്രാഹ്മണ്യത്തിൻ്റെയും പ്രത്യയശാസ്ത്രവൽക്കരണമായിരുന്നു എന്ന കാര്യം കാണണം. രണ്ടായിരത്തി പതിനാലോടെ ദേശീയാധികാരത്തിലെത്തിയ ആർ എസ് എസ് അതിൻ്റെ മതരാഷ്ട്ര അജണ്ടയിൽ നിന്ന് ഇന്ത്യയിലെ ജനാധിപത്യ മതനിരപേക്ഷ രാഷ്ട്രഘടനയും ഭരണഘടനയെ തന്നെയും ഇല്ലാതാക്കാനുള്ള ഫാസിസ്റ്റ് നീക്കങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് പല തലങ്ങളിലും തീവ്രഗതിയിലായിട്ടുണ്ടെന്നതും ഹിന്ദുത്വത്തിനാവശ്യമായ പൊതുബോധ നിർമ്മിതിക്കായി അക്കാദമിക് സ്ഥാപനങ്ങളെയും സാംസ്കാരിക സ്ഥാപനങ്ങളെയുമെല്ലാം തങ്ങൾക്ക് ലഭ്യമായ കേന്ദ്രാധികാരം ഉപയോഗിച്ചുകൊണ്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളതും നമ്മൾ ഇന്ന് കാണുന്ന ഒരു യാഥാർത്ഥ്യമാണ്, ഇന്ത്യൻ യാഥാർത്ഥ്യമാണ്. അങ്ങനെയായിരിക്കുമ്പോഴും പാർലമെൻ്ററി ജനാധിപത്യത്തിൽ സാധ്യമായ പ്രതിപക്ഷ പ്രവർത്തനങ്ങളെയും മാധ്യമ അഭിപ്രായ സ്വാതന്ത്ര്യാവകാശങ്ങളെയും പൂർണ്ണമായി ഇല്ലാതാക്കാനോ റദ്ദ് ചെയ്യാനോ മോഡിക്ക് കഴിഞ്ഞിട്ടില്ല. മോഡി എത്ര ആഗ്രഹിച്ചാലും അത് കഴിയാത്ത ഒരു സാഹചര്യം, ആ വസ്തുത കാണണമെന്നാണ് ലിബറലുകളോട് പറയാനുള്ളത്. തങ്ങളുടെ രാഷ്ട്രീയ പ്രത്യയശാസ്ത്രമനുസരിച്ച് രാജ്യത്തെ അമിതാധികാര സ്വേച്ഛാധിപത്യ വാഴ്ചയിലേക്ക് നയിക്കാനുള്ള നീക്കങ്ങൾ ത്വരിതഗതിയിൽ നടത്തുമ്പോഴും ഭരണകൂട സംവിധാനത്തെ പൂർണ്ണമായി സ്വേച്ഛാധിപത്യത്തിന് കീഴിൽ കൊണ്ടുവരാൻ കോർപ്പറേറ്റ് ഹിന്ദുത്വ വാഴ്ചക്ക് കഴിഞ്ഞിട്ടില്ല. ഈയൊരു സ്ഥിതിയെയാണ് സി പി എം നയരേഖ നിയോ ഫാസിസ്റ്റ് പ്രവണതകളെന്ന രീതിയിൽ നിർവചിക്കാനും വിശദീകരിക്കാനും ശ്രമിച്ചിട്ടുള്ളത്. ഇക്കാര്യം കാണാതെ, അതായത് രാജ്യത്ത് വളർന്നു വരുന്ന ഫാസത്തിൻ്റെ സ്വഭാവവിശേഷങ്ങളുടെ വസ്തുനിഷ്ഠതയെ അംഗീകരിക്കാതെയാണ് പലരും സി പി എം വിലയിരുത്തതിനെ ആക്ഷേപിക്കുന്നത്. മാർക്സിസ്റ്റുകളെ സംബന്ധിച്ചിടത്തോളം ഏതൊരു വ്യവസ്ഥയും രാഷ്ട്രീയ ക്രമത്തെയും അതിൻ്റെ വസ്തുനിഷ്ഠതയിലും അതിനെ നിർണയിക്കുന്ന വർഗശക്തികളിലും അതിനെ നയിക്കുന്ന അല്ലെങ്കിൽ അതിൽ അന്തർലീനമായി കിടക്കുന്ന പ്രത്യയശാസ്ത്രത്തിലും മനസ്സിലാക്കുക എന്നതാണ് അതിനെ പ്രതിരോധിക്കാനും മാറ്റിത്തീർക്കുന്നതിനുമുള്ള മുന്നുപാധി എന്നതാണ്. അതാണ് മാർക്സിസ്റ്റുകളുടെ നിലപാട്. തൽക്കാലം ഈ വിഷയം ഇവിടെ നിർത്താം. അടുത്ത ആഴ്ച മറ്റൊരു വിഷയം നമുക്ക് ചർച്ച ചെയ്യാം.